വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് നിയമനത്തിനും നിലവിലുള്ള പി എസ് സി റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ചെയ്യുന്നവർ കണ്ണീരോടെ ചോദിക്കുന്നു, ഞങ്ങൾ എന്ത് ദ്രോഹം ചെയ്തു സർക്കാരെ? നിയമനം നൽകാത്തതിൽ പ്രതിഷേധിച്ചുള്ള സമരം ഇന്നലെ പതിനാറ് ദിവസമായി. സ്വന്തം ശരീരത്തിൽ റീത്ത് വെച്ചാണ് അവർ ഇന്നലെ പ്രതിഷേധിച്ചത്. ശയനപ്രദക്ഷിണം, കല്ലുപ്പിൽ കാലൂന്നി നിൽക്കൽ, രക്തം കുത്തിയെടുത്ത് പോസ്റ്റർ തയ്യാറാക്കൽ, അങ്ങനെ ഒട്ടേറെ രീതികളിൽ പ്രതിഷേധിച്ചു. പക്ഷേ സർക്കാർ ആദ്യ നിലപാടിൽ തന്നെ നിൽക്കുന്നു. നിയമിക്കാൻ തസ്തികയില്ല. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിന് നിലവിൽ വന്ന തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരുടെ റാങ്ക് പട്ടികയിലുള്ളവരാണ് സമരം ചെയ്യുന്നത്. ഈ പട്ടികയിൽ നിന്നും ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് നിയമനം ലഭിച്ചു. ഇന്നലെ നാൽപ്പത്തി അഞ്ച് അഡ്വൈസ് മെമ്മോ അയച്ചിട്ടുണ്ട്. ഇനിയൊരു ഒഴിവ് പോലും ഇല്ലെന്നാണ് സർക്കാർ പക്ഷം. പക്ഷേ ഇപ്പോഴും അഞ്ഞൂറ്റി എഴുപത് ഒഴിവുകൾ ഉണ്ടെന്ന് സമരം ചെയ്യുന്നവർ പറയുന്നു. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ചതാണ് ഈ കണക്കുകൾ. ക്യാമ്പുകളിലേക്കുള്ള നിയമനത്തിനാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ക്യാമ്പിൽ നിന്നും അഞ്ഞൂറ്റി എഴുപത് പേരെ സ്റ്റേഷനുകളിലേക്ക് മാറ്റുമ്പോൾ ക്യാമ്പിൽ അത്രയും ഒഴിവ് വരും. അപ്പോൾ നിയമനം ലഭിക്കുമെന്നുമായിരുന്നു സമരം ചെയ്യുന്നവരുടെ പ്രതീക്ഷ. ക്യാമ്പിൽ ജോലി ചെയ്യുന്നവരെ രേഖാമൂലം സ്റ്റേഷനിലേക്ക് മാറ്റാതെ വർക്കിംഗ് അറേഞ്ച്മെന്റ് വ്യവസ്ഥയിലാണ് ജോലി ചെയ്യിക്കുന്നതെന്നും സമരം ചെയ്യുന്നവർ പറഞ്ഞു. അങ്ങനെ ഒഴിവില്ലാത്ത സ്ഥിതി സൃഷ്ടിച്ചു. എന്നാൽ ഒരു ഒഴിവും നിലവിലില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. നിലവിലെ റാങ്ക് പട്ടിക അവസാനിക്കുന്നതിന് പിന്നാലെ അടുത്ത ആഴ്ച പുതിയ പട്ടിക പി എസ് സി പ്രസിദ്ധീകരിക്കും. ഒഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പുതിയ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതെന്ന ചോദ്യത്തിന് ഔദ്യോഗികമായി ആരും മറുപടി പറയുന്നില്ല.